നമസ്കാരം. കൊറോണ വൈറസിന്റെ വ്യാപനത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ എത്രമാത്രം വ്യാപ്തിയിലാണ് കൊറോണ വൈറസ് വ്യാപിക്കുന്നതെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുമൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിച്ചവർ തന്നെയാണ്. വീടുകളിൽ അല്ലാതെ പുറത്ത് കുടുങ്ങിക്കിടക്കുന്നവരുടെ കഥകൾ നമ്മൾ നിരവധിയായി കേട്ടതാണ്. പ്രത്യേകിച്ച് ഹോസ്റ്റലുകളിലും മറ്റും കഴിയുന്ന നിരവധി വിദ്യാർത്ഥികളടക്കമുള്ളവർ നമ്മുടെ നാട്ടിലുമുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനാകാതെ മിക്കവരും സങ്കടപ്പെടുകയാണ്. അല്ലെങ്കിൽ ഈ ലോക്ക്ഡൌൺ കാലത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാതെ, അല്ലെങ്കിൽ ഈ ലോക്ക്ഡൌൺ കാലത്ത് ജോലിയില്ലാത്തതുകൊണ്ട് തന്നെ പണമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടും വളരെയധികം ജനങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അതുമാത്രമല്ല, ഇത്തരം സാഹചര്യത്തിൽ ചില മുതലാളിമാരും കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയുണ്ടായി. തങ്ങൾക്ക് എല്ലാ മാസവും തരുന്നത് പോലുള്ള വാടക കൃത്യമായി തരേണ്ടതില്ലെന്നും ചെറിയ ഇളവുകൾ അനുവദിക്കുമെന്നൊക്കെ അവർ പറയുന്നുമുണ്ട്. കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കി കൃത്യമായ മനുഷ്യത്വത്തോടുകൂടി എല്ലാവരും പെരുമാറുമ്പോൾ ചില വാർത്തകൾ നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുമുണ്ട്. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ US-ൽ തൊഴിൽ വ്യവസായ രംഗത്ത് പ്രതിസന്ധി അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും തൊഴിലും ശമ്പളവുമില്ലാത്ത അവസ്ഥയാണ് മിക്കപ്പോഴും കാണുക. മിക്കവാറും എല്ലാ പ്രവാസികൾക്കും ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പ്രതിസന്ധി കാലത്തും US-ലെ ഹവായിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുക. താമസിക്കുന്ന കെട്ടിടങ്ങളുടെ വാടക നൽകുവാൻ കഴിയാത്തതിനാൽ പല സ്ത്രീകൾക്കും വലിയ രീതിയിലുള്ള ചൂഷണം നേരിടേണ്ടി വരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കെട്ടിട ഉടമകൾ വാടകയ്ക്ക് പകരം സ്ത്രീകളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ നിർബന്ധിക്കുന്നതായും റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ 3 ആഴ്ചക്കിടെ ഇത്തരത്തിലുള്ള പരാതികളുടെ എണ്ണം കുതിച്ചുയർന്നുവെന്ന് തന്നെയാണ് ഹവായ് സ്റ്റേറ്റ് വനിതാ കമ്മീഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഖാറ ജബോള കാർലസിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുക. ഈ പദവിയിൽ ചുമതലയേറ്റ 2 വർഷമായിട്ട് ആദ്യമായാണ് പരാതികളുടെ എണ്ണത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വർധനവ് ഉണ്ടായതെന്നും അവർ തന്നെ വ്യക്തമാക്കുന്നു. ചില കെട്ടിട ഉടമകൾ വാടകയ്ക്ക് പകരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഭൂരിഭാഗം പേരും ഇത്തരം തുറന്നു പറച്ചിലിന് ഒന്നുമില്ലാതെ വാടകക്കാരായ സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വാടക സംബന്ധിച്ച കാര്യം മൊബൈൽ ചാറ്റിലൂടെ പറയുന്നതിനിടെ ഒരു സ്ത്രീക്ക് അവരുടെ കെട്ടിട ഉടമ ലൈംഗിക അവയവത്തിന്റെ ചിത്രം അയച്ചു നൽകിയ സംഭവം വരെ അവിടെ ഉണ്ടായിരിക്കുന്നു. ചില കെട്ടിട ഉടമകൾ വാടകക്കാരെ സ്വന്തം അപ്പാർട്ട്മെന്റ്സിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുവെന്നും കാർലസ് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവം ഉണ്ടായാൽ പോലീസിലോ മറ്റ് അധികൃതരായ വിവരം അറിയിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലോകത്തെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ ഹവായിയിൽ കൊറോണ വൈറസ് വ്യാപനം വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയത്. ടൂറിസം മേഖല നിശ്ചലമായതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട തൊഴിലെടുക്കുന്ന നിരവധി ആളുകളാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായത്. ഒരു കാരണവശാലും വീട്ടിൽ പോകാനാകാത്ത കഠിനമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അവർ ഈ കൊറോണ കാലത്ത് അനുഭവിച്ചു വരുന്നതും. അതിനു പുറമെയാണ് ഇപ്പോൾ കെട്ടിട ഉടമകളുടെ ലൈംഗിക ചുവയോടുള്ള നോട്ടവും അക്രമാസക്തമായ രീതിയിലുള്ള പെരുമാറ്റവും എന്നതിനാണ് ഇവർ വ്യക്തമാക്കുന്നതും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.